അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നിങ്ങൾക്കറിയില്ലേ? എത്ര അത്ഭുതകരമായ ചരിത്രമാ, എത്ര മനോഹരമായ ചരിത്രമാ, എത്ര രസമുള്ള ചരിത്രമാ. അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, നാളെ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു കച്ചവടത്തിന് പോയാൽ പിന്നെ മടങ്ങി വരൂല നബിയേ. ഈ യാത്രയിൽ വെച്ച് റൂഹ് പിടിക്കാൻ അള്ളാന്റെ നിർദ്ദേശമുണ്ട് നബിയേ. അതുകൊണ്ട് അള്ളാന്റെ റസൂലെ ഞാൻ നിങ്ങളോട് അറിയിച്ചതാണ്, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫുമായി നിങ്ങൾ നല്ല ബന്ധമുള്ളയാളാ, അതുകൊണ്ട് യാത്ര പോകുമ്പോ ഒരു മുത്തം കൊടുത്തു വിട്ടോ, പിന്നീട് കൊണ്ടുവരുന്നത് മയ്യത്താണല്ലോ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന് സങ്കടമായി. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വിവരം പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂലിന് നൊമ്പരമായി, ആരംഭ റസൂലിന് സങ്കടമായി. അള്ളാഹുവിന്റെ റസൂൽ പിറ്റേന്ന് പ്രഭാതത്തിൽ പഠിച്ചോ, വെളിയങ്കോട്ട ഉമ്മ, ഈ മനോഹരമായ ചരിത്രത്തിലൂടെ മനസ്സിന്റെ അകത്തൊരു മാറ്റത്തിന്റെ ഇടിമുഴക്കം അല്ലാഹു നിങ്ങൾക്ക് തരട്ടെ. മനസ്സിന്റെ അകത്തൊരു മാറ്റം നിങ്ങൾക്ക് കാരുണ്യവാനായ റബ്ബ് തരട്ടെ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു പിറ്റേന്ന് കച്ചവടത്തിന് പോകാൻ വേണ്ടി വരുമ്പോ അള്ളാഹുവിന്റെ റസൂൽ പതിവില്ലാതെ രണ്ട് കൈയങ്ങോട്ട് ഉയർത്തിയിട്ട് കെട്ടിപ്പിടിക്കുകയാ, മുത്തം കൊടുക്കുകയാ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, പതിവില്ലാത്ത കാര്യമെന്തേ നബിയെ ചെയ്യുന്നത്? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ, അബ്ദുറഹ്മാൻ, നീ പോയിട്ട് മടങ്ങി വരുമ്പോഴാണത് അറിയുക. സഹാബികൾ പറഞ്ഞു, നബിയേ, ഇന്ന് വരെ യാത്ര പോയപ്പോ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന് ഇങ്ങനെ വാരി പുലർന്നിട്ടില്ലല്ലോ നബിയേ, ഇന്നെന്താ അവിടെ നിന്ന് അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോ മടങ്ങി വരുമ്പോ നിങ്ങൾക്കറിയാമെന്നേ പറഞ്ഞോളൂ. കാരണമെന്ത്? ഈ യാത്രയിൽ മരിക്കുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, ഈ യാത്രയിൽ മരിക്കുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു യാത്ര പോകുകയാണ്. യാത്ര ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന യാത്രയാണ്. ഇന്നത്തെ പോലെ വാഹനങ്ങളൊന്നുമില്ല. മരുഭൂമിയിലൂടെ വനാന്തരത്തിലൂടെ കാടും മലകളും വൃക്ഷങ്ങളും താണ്ടിയുള്ള യാത്രയാണ്. ആ യാത്ര എങ്ങോട്ട് പോകുമ്പോ വിശപ്പടക്കാൻ നിവർത്തിയില്ലാത്ത സാഹചര്യം വന്നു. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫാണ് യാത്രയുടെ അമീർ. സാധന സാമഗ്രികളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് എവിടെയെങ്കിലും തമ്പടിച്ചിട്ട് പാചകം ചെയ്യാം. അങ്ങനെ വഴിയിൽ വാഹനങ്ങളൊക്കെ നിർത്തിയപ്പോ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നമുക്കൊക്കെ വിശ്രമിക്കാം, ഇവിടെ താമസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നമുക്ക് പാചകത്തിന് ഏൽപ്പിക്കാം. നോക്കുമ്പോ അങ്ങകലെ ചെറിയ ഒരു വെളിച്ചം കാണുകയാണ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അവിടെ ആരോ താമസമുണ്ട്, അവിടേക്ക് നമുക്കൊന്ന് പോയാലോ. സാധനങ്ങൾ എടുത്തുകൊണ്ട് ആ വീട്ടിലേക്ക് ചെല്ലുമ്പോ ആ വീടിന്റെ മുമ്പ് നിന്നുകൊണ്ട് ഇവിടെ ആളില്ലേന്ന് വിളിച്ചു ചോദിക്കുമ്പോ ആ വീട്ടിന്റെ അകത്ത് നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വയോവൃദ്ധയാതെ ചുട്ടിച്ചുളുങ്ങിയ കണ്ണുകുഴിയിലേക്ക് വീണുപോയ ഒരു ഉമ്മ ഇറങ്ങി വരികയാണ്. ആ ഉമ്മ പറഞ്ഞു, നിങ്ങൾ ആരാണ് ഇവിടെ? ഞാൻ മാത്രമേ ഉള്ളൂ. ആ പ്രിയപ്പെട്ട ഉമ്മയോട് ആ പ്രിയപ്പെട്ട സഹാബികൾ പറഞ്ഞു, ഉമ്മ ചെറിയ സൗകര്യമൊരുക്കി തരുമോ ഉമ്മ? ഞങ്ങൾ കുറെ സഹാബികളാ, ഇവിടെ പാചകം ചെയ്യാനൊരു സൗകര്യം നോക്കി വന്നതാണ്. ഉമ്മ പറഞ്ഞു, മക്കളെ നിങ്ങളൊക്കെ വിശ്രമിക്കുക, നിങ്ങൾ യാത്രക്കാരല്ലേ, സാധനം ഇവിടെ തന്നാൽ നിങ്ങൾക്കുള്ള ഭക്ഷണം ഞങ്ങൾ ഒരുക്കി തരാ. അള്ളാഹുവേ, അങ്ങനെ ആ പ്രിയപ്പെട്ടവരെല്ലാം പോയി വിശ്രമിക്കുന്നു. കുറച്ച് സമയം കഴിഞ്ഞതേ ഉള്ളൂ, അന്തരീക്ഷത്തിലൂടെ രുചികരമായ ഭക്ഷണത്തിന്റെ സോദ വരികയാണ്. അവിടെയുള്ളവരൊക്കെ ഓടി വരികയാ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു വന്നിട്ട് ചോദിക്കുന്നു, ഉമ്മ ഇത്ര പെട്ടെന്ന് ഭക്ഷണം തയ്യാറായോ? നിങ്ങളെല്ലാവരും കഴിക്കാനിരുന്നു. ആ പ്രിയപ്പെട്ട ഉമ്മ അവർക്ക് ഭക്ഷണമതാ കൊണ്ടുവെക്കുകയാണ്. പക്ഷേ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിനോട് സഹാബികൾ പറഞ്ഞു, ഇല്ല തങ്ങളെ, ഇല്ല തങ്ങളെ, ഈ ഉമ്മമാർക്ക് ഒറ്റയ്ക്ക് ഈ ഭക്ഷണം തയ്യാറാക്കാൻ കഴിയൂല. ഇവിടെ ആരോ താമസമുണ്ട്, വേറെ ആരുടെയോ സഹായമുണ്ട്, ഒന്ന് ചോദിക്കണമെന്ന് പറയുമ്പോ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ഉമ്മ നിങ്ങൾ ഒറ്റയ്ക്കാണോ ഈ ഭക്ഷണം നിങ്ങൾക്ക് തയ്യാറാക്കിയതെന്ന് ചോദിക്കുമ്പോ ആ ഉമ്മ പറയുന്നു, ഇല്ല തങ്ങളെ, എന്നെ കൊണ്ട് ഒരാൾക്ക് പോലും ഭക്ഷണം വെച്ച് തരാൻ പറ്റൂല. എന്റെ വീട്ടിന്റെ അകത്ത് രണ്ട് മക്കളുണ്ട് തങ്ങളെ, അവരൊരുപാട് പ്രായം ചെന്ന മക്കളാ, അവർക്ക് സൗന്ദര്യം കുറവാ, അവർക്ക് വാപ്പച്ചിയില്ല, അവർക്ക് സമ്പത്തില്ല, അവർക്ക് ഈ മഴ പെയ്യുമ്പോ നനയുന്ന ഈ ഈന്തപ്പന ഓലയുടെ വീടല്ലാതെ വേറൊരു വീടില്ല തങ്ങളെ. ഞാൻ പോകാനിനി സ്ഥലമില്ല, എവിടെയെല്ലാം ഞാൻ പോയിട്ടുണ്ട്, ആരുടെയൊക്കെ കാല് ഞാൻ പിടിച്ചിട്ടുണ്ട് എന്റെ മക്കൾക്ക് വേണ്ടി. പക്ഷേ മദീനത്തിനും അള്ളാന്റെ റസൂലിന്റെ സഹാബികളാണ് വന്നതെന്ന് പറഞ്ഞപ്പോ ആ മക്കൾ പറഞ്ഞു, ഉമ്മ എന്നാ ഞങ്ങൾക്ക് പാചകം ചെയ്തു കൊടുക്കാം, അവർക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുന്ന ജോലിയുടെ ബറക്കത്ത് കൊണ്ടെങ്കിലും അള്ളാഹു ഞങ്ങൾക്കൊരു ഇണയെ തരുമല്ലോ എന്ന് പറഞ്ഞിട്ട് മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിനോട് ആ ഉമ്മ തന്റെ മക്കളുടെ കണ്ണീരങ്ങോട്ട് പറയുമ്പോ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു എഴുന്നേൽക്കുകയാണ്. കൂടെ വന്ന സഹാബികളോട് പറയുകയോ, എന്റെ സഹാബത്തെ, എന്റെ പ്രിയപ്പെട്ട സഹാബത്തെ, നിങ്ങൾക്ക് കഴിയുമോ? രണ്ട് സഹാബികൾ എഴുന്നേറ്റ് നിൽക്കുക, ഈ പാവപ്പെട്ട മക്കളെ ഞാൻ നിങ്ങൾക്ക് നിക്കാഹ് ചെയ്തു തരാ.
അവര് നിങ്ങൾ ചോദിക്കുന്നതെന്തും തരാ. പണ്ടമാണോ സ്വത്താണോ കൊട്ടാരമാണോ നിങ്ങളെന്ത് ചോദിച്ചാൽ അറേബ്യയിലും അതിനുള്ള ചങ്കൂറ്റം എനിക്കുണ്ട്, അതിനുള്ള സാമ്പത്തികം എനിക്കുണ്ട്. വെളിയങ്കോട് വന്ന സമ്പന്നവർഗമൊന്ന് ചിന്തിക്കാൻ വേണ്ടി പറയുകയാ. ഇന്നലെ വാടകയ്ക്ക് കിടക്കുന്ന ഒരു മകൻ വന്നിട്ട് പറഞ്ഞില്ലേ, ഉസ്താദേ ഞാൻ വാടകയ്ക്കാണ്, ഉസ്താദേ ഞാൻ വാടക വീട്ടിലാ കിടക്കുന്നത്, എനിക്ക് കെട്ടിക്കാനൊരു പെങ്ങളുണ്ട്, ഒരു പവൻ ഞാനും കൊടുക്കാ, ഒരു പവൻ ഞാനും കൊടുക്കാ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് പറയുകയാ, ഇന്നെനിക്ക് കഴിവുണ്ട്, നിങ്ങൾ ആവശ്യപ്പെടുന്നത് തരാ, ഈ രണ്ടു മക്കളെ നിങ്ങളെ സ്വീകരിക്കണോ എന്ന് ചോദിക്കുന്നു. രണ്ട് സഹാബികൾ എഴുന്നേൽക്കുകയാ. ഉമ്മാക്ക് വലിയ സന്തോഷമായി. അകത്ത് പോയിട്ട് തന്റെ പെൺമക്കളെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ ഈ വാർത്ത പറയുമ്പോ ആ രണ്ട് പെൺമക്കളെ ഒളിയെടുക്കുകയാ, എന്നിട്ട് സുജൂദ് ചെയ്യുകയാ, എന്നിട്ട് രണ്ട് കൈയങ്ങോട്ട് ഉയർത്തുകയാ. അല്ലാഹുവേ, അല്ലാഹുവേ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന് ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആരോഗ്യം കൊടുക്കണേ അല്ലാ. പക്ഷേ അന്നാണ് അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിനെ റൂഹ് പിടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അള്ള പറഞ്ഞു വിടുകയാ. അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ള പറഞ്ഞു വിട്ടിട്ട് പെട്ടെന്ന് പടച്ചതമ്പുരാൻ തിരിച്ചു വിളിക്കുകയാണ്. അസ്റായീൽ പറഞ്ഞു, പടച്ചവനെ, ജീവിതത്തിൽ ആദ്യമായിട്ടാണല്ലോ, ഇതുവരെ ഒരാളെ റൂഹ് പിടിക്കാൻ വിട്ടിട്ടെന്നെ തിരിച്ചു വിളിച്ചിട്ടില്ലോ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന്റെ അവസാന യാത്ര ഇതാണെന്ന് പറഞ്ഞിട്ടില്ലേ അല്ലാ? അള്ളാന്റെ റസൂല് മുത്തം കൊടുത്തത് അതുകൊണ്ടല്ലേ, ഇനി മടങ്ങി വരൂല എന്ന് വിശ്വസിച്ചിട്ടല്ലേ? അതുകൊണ്ട് എന്തുകൊണ്ടാണ് പടച്ചവനെ എന്ന് പിടിക്കണ്ട, തിരിച്ചു വരാൻ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോ അള്ളാഹു പറയുകയാ, വിവാഹപ്രായമെത്തിയ ആരും സഹായിക്കാറില്ലാത്ത പാവപ്പെട്ട രണ്ട് മക്കള് പൊട്ടിക്കരഞ്ഞിട്ട് ദുആ ചെയ്തപ്പോ, പൊട്ടിക്കരഞ്ഞിട്ട് ദുആ ചെയ്തപ്പോ അവരുടെ ദുആ സ്വീകരിച്ചിട്ട് എന്റെ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന് ദീർഘായുസ് കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുമ്പോ.